നമസ്കാരം. സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. പുറത്തറിഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയും മക്കളെ വെച്ച് വിലപേശിയും ഇരയെ ഇവർ നിശബ്ദരാക്കുന്നു. എന്നാൽ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനം സഹിച്ച് ഭയന്ന് കഴിയുന്ന സ്ത്രീകൾ മാത്രമല്ല, ആ ഊരാക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തമായ ജീവിതം കെട്ടിപ്പടുത്തവരും നമുക്കിടയിലുണ്ട്. ചുമരിൽ തട്ടുന്ന ഒരു പന്തിന്റെ ശക്തിയോടെ ജീവിതത്തിലേക്ക് തിരിച്ച് കയറുന്നവർ. അതിനൊരു ഉദാഹരണമാണ് ഗുജറാത്ത് നിവാസിയായ കോമള ഗണത്ര. ഇപ്പോൾ അവർ ദില്ലിയിലെ പ്രതിരോധ മന്ത്രാലയത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. എന്നാൽ അവരുടെ ഈ ഉയർച്ചയ്ക്ക് പിന്നിൽ വർഷങ്ങളുടെ കണ്ണീരിന്റെയും ദുരിതങ്ങളുടെയും കയ്പുണ്ട്. ഗുജറാത്തിലെ സവർകുന്ദിലാണ് കോമൾ ജനിച്ചത്. തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ചെറുപ്പം മുതലേ കുടുംബം അവൾക്ക് നൽകിയിരുന്നു. വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനും അതിനായി സന്ധിയില്ലാതെ അധ്വാനിക്കാനും അച്ഛൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. അവൾ സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ് സാഹിത്യം എന്നിവയിൽ ബിരുദം നേടി. വിശാഖ ബിരുദം നേടുകയും ചെയ്തു. അപ്പോഴെല്ലാം അവളുടെ സ്വപ്നം സിവിൽ സർവീസായിരുന്നു. വെറും 4 വയസ്സുള്ളപ്പോൾ അച്ഛൻ അവളെ അതിനായി പാകപ്പെടുത്താൻ തുടങ്ങിയതാണ്. ഒടുവിൽ വലുതായപ്പോൾ അവൾ അത് നേടാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. 1980-കളിൽ ഗുജറാത്തിലെ ഒരു ചെറിയ പട്ടണത്തിൽ സ്ത്രീകൾ ഇത്തരം കാര്യങ്ങൾ സ്വപ്നം കാണുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമായിരുന്നു. എന്നാൽ അവൾക്ക് പൂർണ്ണ പിന്തുണ നൽകി കുടുംബം. ഇതിനിടയിലാണ് 2008-ൽ അവളുടെ വിവാഹം നടന്നത്. ന്യൂസിലാൻഡിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനായിരുന്നു വരൻ. സ്വപ്നങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ച് അവൾ കല്യാണത്തിനൊരുങ്ങി. അങ്ങനെ 26-ാം വയസ്സിൽ അവൾ വിവാഹിതയായി. വിവാഹം കഴിഞ്ഞതോടെ അവളുടെ ജീവിതം മാറാൻ തുടങ്ങി. ഭർത്താവിന്റെ വീട്ടുകാർ ഉയർന്ന വിദ്യാഭ്യാസം നേടിയവരായിരുന്നു. പക്ഷേ അവരുടെ ചിന്താഗതികൾ തീർത്തും പഴഞ്ചനായിരുന്നു. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞില്ല, സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡനമായി. എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു ചില്ലിക്കാശ് പോലും കൊടുക്കാൻ അവൾ തയ്യാറായില്ല. അവർ അവളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. എന്നിട്ടും അവൾ വഴങ്ങിയില്ല. ഒടുവിൽ അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് ന്യൂസിലാൻഡിലേക്ക് പോയി. സ്വപ്നങ്ങളെല്ലാം മാറ്റിവെച്ച് വിവാഹ ജീവിതത്തിലേക്ക് കയറി വന്ന അവൾക്കത് താങ്ങാനായില്ല. മകളുടെ കണ്ണുനീർ കാണാനാകാതെ കുടുംബം തളർന്നു. അപ്പോഴും അവൾ ഒരിക്കലും പ്രതികാരം ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. മറിച്ച് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി. ഭർത്താവിനെ കണ്ടെത്താമെന്ന പ്രതീക്ഷയോടെ ന്യൂസിലാൻഡ് ഗവർണർ ജനറലിന് കത്തെഴുതി. എന്നിട്ടും കാര്യമുണ്ടായില്ല. എന്നെ ഉപേക്ഷിച്ച ഒരാളുടെ പിന്നാലെ പോയിട്ട് എന്താണ് എന്നെനിക്ക് പിന്നീട് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിനും സ്വപ്നങ്ങൾക്കും പുറകെ പായാൻ തീരുമാനിച്ചു, അവൾ പറഞ്ഞു. തുടർന്ന് അവൾ സിവിൽ സർവീസ് എന്ന സ്വപ്നത്തെ പൊടിതട്ടിയെടുത്തു. എന്നാൽ നാട്ടിലന്ന് ഇന്റർനെറ്റോ ഇംഗ്ലീഷ് ദിനപത്രങ്ങളോ ലഭ്യമായിരുന്നില്ല. പുസ്തകങ്ങൾ വാങ്ങാൻ കയ്യിൽ പണമുണ്ടായിരുന്നില്ല.
എന്നാൽ അവളിലെ പോരാളി ഈ തടസ്സങ്ങളെ വളരാനുള്ള അവസരങ്ങളായി കണ്ടു മുന്നേറി. പണത്തിനായി അവൾ അടുത്തുള്ള സ്കൂളിൽ അധ്യാപികയായി ജോലിക്ക് ചേർന്നു. അവധി ദിവസങ്ങളിൽ കോച്ചിങ്ങിനായി അഹമ്മദാബാദിലേക്ക് പോയി. പരീക്ഷാ കേന്ദ്രം മുംബൈയിലായിരുന്നു. ഒരിക്കലും സംസ്ഥാനത്തിന് പുറത്തു പോകാത്ത അവൾ മുംബൈ പോലുള്ള ഒരു വലിയ നഗരത്തിലേക്കുള്ള യാത്ര ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാലും അവൾ പോയി പരീക്ഷ എഴുതി. പക്ഷേ ആദ്യ ശ്രമത്തിൽ അവൾക്ക് വിജയിക്കാനായില്ല. പിന്നെയും അവൾ എഴുതി. ഒന്നിനു പുറകെ ഒന്നായി വന്ന പ്രശ്നങ്ങൾ അവളെ കെട്ടിയിടാൻ നോക്കിയെങ്കിലും അവൾ കീഴ്പ്പെട്ടില്ല. ഭർത്താവ് ഉപേക്ഷിച്ച് അവളെ ബന്ധുക്കൾ നിരന്തരമായി അധിക്ഷേപിച്ചു. പകൽ മുഴുവൻ ജോലി നോക്കി തളർന്ന അവൾ രാത്രികളിൽ ഉറക്കമൊഴിഞ്ഞ് പഠിച്ചു. ഇതിനിടയിൽ കോച്ചിങ് ക്ലാസ്സുകളിലേക്കുള്ള യാത്രകളും കൂടിയായപ്പോൾ അവൾ ആകെ തളർന്നു. എന്നിരുന്നാലും തോൽക്കാൻ അവൾക്ക് മനസ്സില്ലായിരുന്നു. ഒടുവിൽ 2012-ൽ 591 റാങ്ക് നേടി അവൾ വിജയിക്കുക തന്നെ ചെയ്തു. ആ വർഷം മൂന്നാം ശ്രമത്തിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ച 11 UPSC സ്ഥാനാർത്ഥികളിൽ ഒരാളായി അവൾ മാറി. പിന്നീട് പുനർവിവാഹം ചെയ്ത അവൾ ഇപ്പോൾ 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയാണ്. ഇന്നും കോമളിനെ പോലെ വിവാഹത്തോടെ സ്വന്തം സ്വപ്നങ്ങളും പ്രതീക്ഷകളും പെട്ടിയിൽ വെച്ച് പൂട്ടുന്ന നിരവധി സ്ത്രീകളുണ്ടാകും. സ്വയം ശപിക്കാതെ, നിസ്സഹായയായി നിൽക്കാതെ, നഷ്ടമായതിനെ തിരിച്ചു പിടിക്കാനും അടിച്ചമർത്തലുകൾക്ക് നേരെ വീറോടെ പോരാടാനും കോമളിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.